നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയണത്. ആനയും ആനയുടെ സുരക്ഷയും ആനയോട് അതോടനുബന്ധിച്ച് ജനങ്ങളുടെ സുരക്ഷയോട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓരോ വർഷവും ആനകളുടെ എണ്ണം കുറയുകയും ഉത്സവങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആനകൾ നിരന്തരമായ ഉത്സവത്തിൽ എഴുന്നള്ളിച്ചുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഓരോ ഉത്സവപ്പറമ്പുകളിലെത്തുന്നത്. അപ്പോൾ ആനകൾക്ക് വിശ്രമം കുറവാണ്. ഈ ആനകൾ ഒരു ഉത്സവപ്പറമ്പിൽ നിന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം അടുത്ത ഉത്സവപ്പറമ്പിലെത്തുമ്പോൾ അവർക്ക് ആനകൾക്ക് കൃത്യമായി വെള്ളമോ ഭക്ഷണമോ കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഇതുണ്ട്. അപ്പോൾ ഓരോ കമ്മിറ്റിക്കാരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വരുന്ന ആനകൾക്ക് വരുമ്പോൾ തന്നെ എന്തെങ്കിലും ഭക്ഷണം വെള്ളം കൊടുക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കണം. പിന്നെ പരിക്ക് പറ്റിയ ആനകൾക്ക് എഴുന്നള്ളിക്കാനുള്ള അനുവാദം ഉണ്ടാവില്ല. അപ്പോൾ പരിക്ക് ഉണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർമാർ കൊടുക്കുമെങ്കിലും ഒന്ന് നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ആ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് ഓരോ കമ്മിറ്റിക്കാരും വാങ്ങി വയ്ക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ ഡാറ്റാ ബുക്കിൻ്റെ ഒരു കോപ്പി വേണം. ഹെൽത്ത് സർട്ടിഫിക്കറ്റ്, ആനയ്ക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിലെടുത്ത ഡോക്ടർ സർട്ടിഫൈ ചെയ്ത ഒരു സർട്ടിഫിക്കറ്റുള്ള ആന മാത്രമേ എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കോപ്പി അതെടുത്ത് വെക്കണം. അതുകൂടാതെ ഇൻഷുറൻസിൻ്റെ കോപ്പി, ആനയുടെ ഇൻഷുറൻസിൻ്റെ കോപ്പി കേട്ടോ, അതും കൂടെ എടുത്തു വെക്കണം. അതെടുത്ത് വെക്കുമ്പോൾ മൊബൈലിലായിരിക്കും മിക്കവാറും ആനക്കാർ കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. ഒരു പ്രിൻ്റ് ഔട്ടല്ല, മൂന്ന് കോപ്പിയെങ്കിലും നിങ്ങളെടുത്ത് കയ്യിൽ വയ്ക്കുക. കാരണം ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിക്കും, അവർ അവർക്കൊരു കോപ്പി കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഈ ആനയെ ടെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്ന വെറ്റിനറി സ്ക്വാഡ് ഉണ്ടാവും, അവർ ചിലപ്പോൾ ഒരു കോപ്പി ചോദിക്കും, അപ്പോൾ അത് കൊടുക്കേണ്ടി വരും. ഈ കോപ്പികളെല്ലാം ഉത്സവം എഴുന്നള്ളിച്ച് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇവിടെ ഈ പള്ളി ജമാഅത്ത് കമ്മിറ്റിയെ ഏൽപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കത് വെരിഫൈ ചെയ്ത് രേഖ ഉറപ്പാക്കാൻ പറ്റുള്ളൂ. ഇത് കമ്മിറ്റിക്കാർ എന്തായാലും എഴുന്നള്ളിപ്പിന് മുൻപായിട്ട് ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഇവിടെ ജമാഅത്ത് കമ്മിറ്റിയെ ഏൽപ്പിക്കണം. ഒരു കോപ്പി അത് വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എഴുന്നള്ളിക്കാൻ ആരംഭിക്കാൻ പാടുള്ളൂ. പിന്നെ മൂന്ന് മണി മൂന്നരയ്ക്ക് മുന്നേ എഴുന്നള്ളിക്കാൻ അനുവദിക്കുന്നതല്ല ആനകളെ. അപ്പോൾ ഇവിടെ കൂടുതലും വൈകി രാത്രി ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഏതെങ്കിലും കമ്മിറ്റി അതിന് മുന്നേ എഴുന്നള്ളിക്കുകയാണെങ്കിൽ മൂന്നരയ്ക്ക് ശേഷം മാത്രമേ ആനയുള്ളൂ. അതികഠിനമായ ചൂടാണ്. അതുകൊണ്ട് ഇനി റോഡിലേക്ക് ഇറക്കി നിർത്തുമ്പോൾ ഇത് ആനകളുടെ ഒരു കാലറിയാലോ വളരെ മൃദുവാണ്. അപ്പോൾ ഈ റോട്ടിൽ നമുക്ക് ചെരുപ്പിടാതെ നടക്കുന്ന പറ്റുന്ന ആ ഒരു സാഹചര്യത്തിൽ മാത്രമേ ആനയ്ക്ക് നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നനച്ചു കൊടുക്കുകയോ നനച്ചിട്ട് ചാക്ക് കൊടു ഇട്ട് കൊടുക്കുകയോ ചെയ്യണം. ഇത് നമ്മുടെയും ആനയുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ്.
പിന്നെ അമിത ശബ്ദമുള്ള സ്പീക്കറും മറ്റ് വാദ്യോപകരണങ്ങളും ആനയുടെ തൊട്ടടുത്ത് നിന്ന് ഉപയോഗിച്ചാൽ ആന എന്തെങ്കിലും തരത്തിൽ പ്രകോപനം ഉണ്ടാകുകയും അതുമൂലം നമുക്കും കൂടിയിരുന്നവർക്കും ഒക്കെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു അതിൽ നിന്ന് കുറച്ചകലം പാലിച്ചിട്ട് ഇത് കൊണ്ടു നടക്കുക. പിന്നെ ഒരു ഇത് ഒരു ആ കമ്മിറ്റി അല്ലാതെ വേറെ കമ്മിറ്റി ഇപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ഒരു വേറൊരു കമ്മിറ്റിയുടെ ആഘോഷം വരുമ്പോൾ ആ മറ്റ് കമ്മിറ്റിക്കാർ അതിൻ്റെ സൗണ്ട് ഒന്ന് കുറച്ച് കൊടുക്കുകയും ആനയ്ക്ക് ആ ഗ്രൂപ്പിനും പോകാൻ അനുവദിക്കുകയും ചെയ്യുന്നത് ഇതായിരിക്കും. പിന്നെ മദ്യത്തിൻ്റെ കാര്യം, നമ്മൾ മദ്യപിക്കുന്നതല്ല, പാപ്പാൻ മദ്യപിക്കാതെ നോക്കേണ്ടത് ഓരോ കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്തമാണ്. വേറെ പാപ്പ ആനയെ നിയന്ത്രിക്കാൻ പാപ്പാന് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ പാപ്പാനെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആനേനെ കൊണ്ടു നടക്കാൻ പറ്റില്ല, ആർക്കും കൊണ്ടു നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാപ്പാന് ദയവ് ചെയ്ത് മദ്യം മേടിച്ചു കൊടുക്കാതിരിക്കുക. പിന്നെ തലപ്പൊക്ക മത്സരം, അതായത് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, എന്നിരുന്നാലും ആനയുടെ കുത്തി ആനയ്ക്ക് കുറേ ഫാൻസും അങ്ങനെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആനക്കാർ തന്നെ വെറുതെ തല കുപ്പി പൊക്കിയിട്ട് അത് കമ്മിറ്റിക്കാർക്ക് ഒരാവശ്യമില്ലാത്തതാണ്. അപ്പോൾ ആന അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജമ കാളിയാട്ടം എന്ന് വെച്ചാൽ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.